സന്ദീപ്, അവിടെ പോലീസിനെയും അവിടുത്തെ പരിസരവാസികളുടെയും പ്രതികരണങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ പോകാൻ പറ്റുമോ?
എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ബിജുവിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഇവിടുത്തെ വാർഡ് മെമ്പറാണ്.
വാർഡ് മെമ്പറാണ്.
ബിജുവിനെ സംബന്ധിച്ച് നേരത്തെ മുതൽ അറിയാവുന്ന ആളാണ്.
ബിജുവിനെ നമുക്കറിയാൻ പാടില്ലാത്തൊരു വ്യക്തിയാണ്. നമുക്കറിയത്തില്ല, ഇവിടുത്തെ ഇതുവരെയും കണ്ടിട്ടില്ല. ഇല്ല.
മറ്റ് ആളുകളെ കുറിച്ച് എന്തെങ്കിലും വിവരം അറിയുമോ?
ഇല്ല.
ഗോഡൗൺ ആരായിരുന്നു?
ജോമോൻ്റെ.
ഇത് ഇവിടുത്തെ വാർഡ് മെമ്പറാണ് സ്മൃതി. ഇത്തരത്തിലൊരു കാര്യം ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയെന്ന് ഉറപ്പിക്കാം അല്ലേ? മൃതദേഹം കണ്ടെത്തി.
ആ മൃതദേഹം കണ്ടെത്തി പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നു.
എന്തായിരുന്നാലും അത്തരത്തിലാണ് സ്മൃതി. ഇവിടെ ഉള്ള ആളാണോ ഏട്ടാ? ഈ കൊല്ലപ്പെട്ട ആളെ അറിയുമോ?
മരിച്ചയാളെയോ? മരിച്ചയാളെ അറിയും. അറിയും. അവർ 10, 40, 50 കൊല്ലമായിട്ട് എനിക്കറിയാം. ആ, നമ്മുടെ വീടിൻ്റെ ഇല്ല, അവൻ ശാന്തതയുള്ള ആളായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
സാമ്പത്തികമായ വല്ല പ്രശ്നങ്ങളുണ്ടോ?
അവനെ പുറത്തത്തെ കാര്യം നമുക്കറിയില്ലല്ലോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളതാണ് പുള്ളി. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു 500 മീറ്റർ അകലേ ഉള്ളൂ ഞങ്ങൾ തമ്മിൽ.
ഈ പുള്ളിയെ വ്യാഴാഴ്ച മുതൽ കാണാനില്ല എന്ന് അവൻ നേരത്തെ പറഞ്ഞിരുന്നു.
ഞാൻ ഇന്നലെ രാത്രിയിലാണ് അറിഞ്ഞത് ഇത് സംഭവം. ആ, നമ്മുടെ വണ്ടി ഓടിക്കുന്ന ആളാണ്. വണ്ടിയിൽ പോയാൽ പിന്നെ അറിയാമല്ലോ, കൊലാനിക്കട പോണ കാണാം, അത്രേ ഉള്ളൂ. അല്ല, പ്രശ്നങ്ങളൊന്നും അറിയില്ല.
മറ്റെന്തെങ്കിലും തരത്തിലുള്ള
ആ, ഇല്ല, ഞങ്ങളൊക്കെ അയൽവാസികളാണ്. അവനായിട്ട് യാതൊരു നല്ലൊരു ശാന്തതയുള്ളൊരു മനുഷ്യനായിരുന്നു അവിടെ. ഇതുവരെ ഒരു വഴക്കിനൊന്നും പോകാത്ത ഒരാളാണ്.
വീട്ടിൽ എങ്ങനെ സാഹചര്യം?
വീട്ടിലവർ 3 പെൺമക്കളും ഭാര്യയും കുടുംബമായിട്ടാണ് താമസിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല. എല്ലാ ഞായറാഴ്ച പള്ളി വരുമ്പം കാണാമെന്നല്ലാതെ ഇത് വീടിൻ്റെ മുറ്റത്തോടെ ഞങ്ങൾ വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് പോണേ. വേറെ ഒരു പ്രശ്നങ്ങളുമില്ല. നല്ല ഒരു ശാന്തതയുള്ള സഹായിയായിരുന്നു നാട്ടുകാർക്ക്, അയൽവക്കാർക്കും പള്ളിക്കാരിലും പള്ളിയിലെല്ലാം നല്ലൊരു സഹായിയായിരുന്നു. വേറെ ഇത് എന്നാന്നറിയില്ല.
സ്മൃതി, അത്തരത്തിലാണ് ആളുകൾ, ഈ അയൽപ്പക്കക്കാരൊക്കെ പറയുന്നത്. ഏത് തരത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത് എന്നതിനെ സംബന്ധിച്ച് അറിയില്ല. കാരണം ആളൊരു ശാന്ത സ്വഭാവക്കാരനായിരുന്നു ബിജു എന്നുള്ളതാണ്. മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് നാട്ടുകാർക്ക് വ്യക്തതയില്ല. പണമിടപാട് തന്നെ ആയതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ പുറത്തുള്ള ആളുകൾക്ക് അറിയണം എന്നതുമില്ല. എന്തായിരുന്നാലും ഈ പാർട്ട്ണർഷിപ്പിൽ ഒരു സ്ഥാപനം നടത്തുകയും അതുമായി ബന്ധപ്പെട്ട് പണവുമായുള്ള ഉണ്ടായ തർക്കമാണ് ഇതിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസിന് ഇപ്പോൾ മനസ്സിലാക്കാൻ, ഇല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യവും അല്ലെങ്കിൽ അത്രയധികം ശത്രുത ഉണ്ടാകേണ്ട, ഇല്ലെങ്കിൽ കൊലപാതകം നടത്തേണ്ട തരത്തിലുള്ള സ്വഭാവം ബിജുവിന് ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നാട്ടുകാരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിച്ചത്.
ശരി, തൊടുപുഴയിൽ കാണാതായ ചുങ്കം സ്വദേശി ബിജു ജോസഫിന്റെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. മൃതദേഹം പുറത്തെടുക്കാനുള്ള ശ്രമം പുരോഗമിക്കുന്നതാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. കേസിൽ തൊടുപുഴയിലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കൊട്ടേഷൻ സംഘത്തിലെ 3 പേരെ കസ്റ്റഡിയിൽ എടുത്തത്. ഇവരിൽ ഒരാൾ തൊടുപുഴ സ്വദേശിയും മറ്റു രണ്ടുപേർ എറണാകുളം സ്വദേശികളുമാണ്. ബിജുവിനെ കൊന്ന് മൃതദേഹം ഗോഡൌണിൽ ഒളിപ്പിച്ചു എന്ന് ഇവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പരിശോധന നടത്തിയത്. കലയന്താനിയിലെ ഗോഡൌണിൽ മാൻഹോളിൽ കുഴിച്ചു മൂടി എന്ന് തന്നെയാണ് പ്രതികൾ പറഞ്ഞിരുന്നത്. വ്യാഴാഴ്ച മുതൽ ബിജുവിനെ കാണാനില്ല എന്ന ഭാര്യ തൊടുപുഴ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പിടിയിലായ ചിലരുമായുള്ള സാമ്പത്തിക പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. മൃതദേഹം മാൻഹോളിൽ നിന്നും പുറത്തേക്കെടുക്കാനുള്ള ശ്രമങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.